നമ്മുടെ മാവേലിക്കരയില് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബർഗറും പിസയൊക്കെ പ്രീമിയം ആംബിയൻസ് ചെയ്ത് കഴിക്കണം. എന്നാ നേരെ വിട്ടോ നമ്മുടെ ഫ്ലെയിം ഹൗസിലോട്ട്.
കുത്തിക്കുത്താന അസ്ഥിക്കുള്ളിൽ നീയാ, ഇഷ്ടം കൂട്ടാൻ ബാബാ ക്യൂട്ടി പെണ്ണേ രക്തക്കുഴലകെ.
ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ എടുത്തു പറയേണ്ട കാര്യമാണ് ഇവരുടെ ഈ ആംബിയൻസ്. ഒരു രക്ഷയില്ല മക്കളെ. ഇവരുടെ കുറച്ച് അടിപൊളി ഫുഡ്സ് നമ്മളിവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമേ നമ്മളിവിടുന്ന് കഴിച്ച ഇവരുടെ ഈ ചിക്കൻ ബർഗർ ആയിരുന്നു. നല്ല ക്വാണ്ടിറ്റി തന്നെ ചിക്കനെ പാറ്റി ഒക്കെ ഉള്ള ഒരു അടിപൊളി ബർഗർ. നെക്സ്റ്റ് നമ്മളിവിടുന്ന് കഴിച്ച ഇവരുടെ ഒരു ബ്രോസ്റ്റഡ് ചിക്കന്റെ സ്നാക്ക് മീലായിരുന്നു. രണ്ട് വലിയ പീസ് ബ്രോസ്റ്റഡ് ചിക്കന്റെ പീസും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു ചെറിയ ബണ്ണും വരുന്ന അടിപൊളി ഒരു മീലാണ്. നിങ്ങൾ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ആക്കി. അടുത്തായിട്ട് നമ്മളിവിടുന്ന് ട്രൈ ആക്കി അവരുടെ ഫ്രൈഡ് ചിക്കൻ മോമോസ് ആയിരുന്നു. ആ മോമോസിനകത്ത് ഒരു പീസ് എടുത്തിട്ട് ആ ഡിപ്പിനകത്ത് മുക്കി കഴിക്കണം. എന്റെ മോനെ അടിപൊളി ടേസ്റ്റ്. അടുത്തായിട്ട് നമ്മളിവിടുന്ന് ട്രൈ ആക്കി ഇവരുടെ ക്രിസ്പി ചിക്കൻ പീസ് ആയിരുന്നു. പേര് പോലെ തന്നെ സംഭവം കുറച്ച് ക്രിസ്പി ഒക്കെ ആയിരുന്നു. ബട്ട് അതിനകത്ത് ചിക്കന്റെയും ചീസിന്റെ ഒക്കെ ക്വാളിറ്റി ക്വാണ്ടിറ്റിയും അടിപൊളിയായിരുന്നു. അടുത്തായിട്ട് നമ്മളിവിടുന്ന് ട്രൈ ആക്കി ഇവരുടെ ലോഡഡ് ഫ്രൈസ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേര് വിചാരിച്ചിട്ട് ഈ സാധനം കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ക്വാണ്ടിറ്റി. അടുത്തായിട്ട് നമ്മളിവിടുന്ന് കഴിച്ച ഇവരുടെ ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു. ഇവിടുന്ന് കഴിച്ച എല്ലാ സാധനത്തിനും അടിപൊളി ടേസ്റ്റും അടിപൊളി ക്വാളിറ്റിയും. ലാസ്റ്റ് ആയിട്ട് നമ്മളിവിടെ ഒരു ഫലൂഡയും പിന്നെ ഒരു മൊജിറ്റോ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഷോപ്പിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇവരുടെ ബാസ്കിൻ റോബിൻസിന്റെ ഔട്ട്ലെറ്റും ഉണ്ട്. അപ്പൊ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാവേലിക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ ശരി എന്നാ.